വീഡിയോയിൽ ക്രിക്കറ്റ് കളിയിലെ ഒരു ദുരന്തത്തെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഒരു നവംബർ ഇരുപത്തഞ്ചാം തീയതി ഞാൻ എന്നത്തെ പോലെ ന്യൂസ് മൊബൈലിലെടുത്ത് നോക്കുമ്പോൾ ആ ന്യൂസിലാണ് അറിഞ്ഞത്. അതിനകത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഫിലിപ്പി ഹ്യൂജസ്, അദ്ദേഹത്തെ ഒരു ബൗൺസർ, സീൻ ആബോട്ട് എറിഞ്ഞ ബൗൺസർ അദ്ദേഹത്തിന്റെ കഴുത്തിന്റെ ഈ ഭാഗത്ത് തട്ടി ആർട്ടറി ആർട്ടറി കട്ടായിട്ട് അദ്ദേഹത്തിന്റെ ബ്രെയിനിൽ ബ്ലീഡിങ് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അദ്ദേഹം കുഴഞ്ഞു വീണ് ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി സംഭവിക്കുന്നു. ഇരുപത്തി ഏഴാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. ഫിലിപ്പ് ഹ്യൂജസ് അദ്ദേഹത്തിന് ആസ്ട്രേലിയയുടെ ഒരു യങ്ങസ്റ്റ് ആയിട്ടുള്ള, വൺ ഡേ ഇന്റർനാഷണലിൽ കളിച്ച യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ, ആദ്യത്തെ കളിയിൽ തന്നെ സെഞ്ചുറി നേടിയ ആസ്ട്രേലിയയുടെ ആദ്യത്തെ പ്ലെയർ എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു ടെസ്റ്റിൽ ആദ്യ ഇന്നിങ്സിലും രണ്ടാം ഇന്നിങ്സിലും സെഞ്ചുറി നേടിയ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള പ്ലെയർ ഇരുപത്തഞ്ചാം വയസ്സിലാണ് മരിച്ചുപോയത്. അദ്ദേഹത്തിന് ബൗൾ ചെയ്ത ആൾ സീൻ ആബോട്ട് എന്നുള്ള പ്ലെയറാണ്. അദ്ദേഹം ഇപ്പോൾ വൺ ഡേ ഇന്റർനാഷണലിലും എസ്പെഷ്യലി ടി ട്വന്റിയിലൊക്കെ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒക്ടോബറിൽ വരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മിക്കവാറും ഇന്ത്യയോട് കളിക്കുന്നുണ്ടാകാം. അപ്പോൾ ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവം, അദ്ദേഹം ഫിലിപ്പ് ഹ്യൂജസ് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ആസ്ട്രേലിയക്ക് വേണ്ടി തീർച്ചയായിട്ടും വൺ ഡേ ഇന്റർനാഷണലിലും ടെസ്റ്റിലും കളിക്കാൻ പ്രാപ്തിയുള്ള ഒരു താരമായിരുന്നു നമ്മളെ വിട്ടുപിരിഞ്ഞത് ഫിലിപ്പ് ഹ്യൂജസ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.